നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. ഓൾ കേരള ബ്യൂട്ടീഷ്യൻസ് ഓർഗനൈസേഷനും വടകര അഹല്യ കണ്ണാശുപത്രിയും ചേർന്ന് സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് പേരാമ്പ്രയിൽ സംഘടിപ്പിച്ചു. പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രമോദ് ഉദ്ഘാടനം ചെയ്തു.
ഓൾ കേരള ബ്യൂട്ടീഷ്യൻസ് ഓർഗനൈസേഷനും വടകര അഹല്യ കണ്ണാശുപത്രിയും സംയുക്തമായി സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് പേരാമ്പ്ര എ യു പി സ്കൂളിൽ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രമോദ് ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗങ്ങളിലൊന്നാണ് ബ്യൂട്ടീഷ്യൻസ് എന്ന് നമുക്കെല്ലാം അറിയാവുന്ന കാര്യം. അത് പതിറ്റാണ്ടുകളോ നൂറ്റാണ്ടുകളോ ചരിത്ര പാരമ്പര്യമുള്ള ഒരു വിഭാഗമാണ്. ഇന്ന് നമ്മുടെ പട്ടണങ്ങളിലിറങ്ങിയാൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളായി അത് മാറിയതും കാണാൻ വേണ്ടി കഴിയും. എന്നാൽ പഴയ കാലത്ത് നമ്മുടെ നാട്ടുമ്പുറങ്ങളിൽ ബ്യൂട്ടീഷ്യൻസ് എന്നുള്ള പേരല്ലെങ്കിൽ ബാർബർ ഷോപ്പ് എന്നുള്ള പേരിൽ എത്രയോ വർഷങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ മനുഷ്യ ചരിത്രവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ഘട്ടങ്ങളിലും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ള വിഭാഗമാണ്. ആ വിഭാഗത്തിൻ്റെ ഒരു പ്രത്യേകത, ഏറ്റവും കൂടുതൽ അറിവ് ഉണ്ടായിരുന്ന മേഖലയായിരുന്നു ഈ മേഖല എന്നുള്ളത്.
അഭിലാഷ് കൂരാച്ചുണ്ട് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ശശി കൂരാച്ചുണ്ട് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. എസ് എസ് എൽ സി വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് ആനന്ദൻ മാസ്റ്റർ വിതരണം ചെയ്തു. ബാലകൃഷ്ണൻ ടി എം, മജീദ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നാരായണൻ സ്വാഗതവും സുനോദ് ബാബു നന്ദിയും പറഞ്ഞു. നിർധന കുടുംബങ്ങൾക്ക് സഹായങ്ങളും മറ്റു മേഖലകളിലും ഇതിനോടകം നിരവധി പ്രവർത്തനങ്ങൾ ചെയ്തതായും സംഘാടകർ പറഞ്ഞു.
All Kerala Beautician Association A K B O എന്ന സംഘടനയുടെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രണ്ട് താലൂക്കുകളിൽ വെച്ചിട്ടാണ് മെഡിക്കൽ ക്യാമ്പുകൾ നടത്താൻ സംഘടന തീരുമാനിച്ചത്. അതൊന്ന് ഇവിടെ പേരാമ്പ്ര വെച്ചും മറ്റൊന്ന് കൊയിലാണ്ടി വെച്ചുമാണ് നടക്കുന്നത്. അതോടനുബന്ധിച്ച് തന്നെ എസ് എസ് എൽ സി പാസ്സായ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണവും ഈ സന്ദർഭത്തിൽ നടത്താൻ സംഘടന തീരുമാനിച്ചിരിക്കുകയാണ്. ഇതുപോലെ ഒട്ടനവധി പ്രവർത്തനങ്ങൾ എ കെ ബി ഒ എന്ന സംഘടനയുടെ പേരിൽ കഴിഞ്ഞ കാലങ്ങളിലും ഞങ്ങൾക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ട്. ദുരിതബാധിത പ്രദേശമായ ചൂരൽമലയിൽ എത്തിയിട്ട് അവിടെയുള്ള ആളുകളെ സഹായിക്കുന്ന എല്ലാവിധ പ്രവർത്തനത്തിലും നമ്മുടെ സംഘടന എത്തിപ്പെടാനും സജീവമായി പ്രവർത്തിക്കാനും സാധിച്ചിട്ടുണ്ട്. മറ്റ് ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നമ്മുടെ സംഘടന കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തു പോന്നിട്ടുണ്ട്. സുഖമില്ലാത്ത ആളുകളെ സഹായിക്കാനും അതുപോലെ മരിച്ച വീടുകളിൽ ചെന്ന് എല്ലാവിധ സഹായങ്ങൾ ചെയ്യാനും ഉം, വിദ്യാർത്ഥികൾക്കുള്ള സഹായങ്ങൾ ചെയ്യാനും കുടുംബ സംഗമങ്ങൾ നടത്താനും ഇതുപോലെ ഒരുപാട് ഏഹ്, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നമ്മുടെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏഹ്, ചെയ്യാൻ സംഘടനയ്ക്ക് സാധിച്ചിട്ടുണ്ട്.
News bureau, media vision, Perambra.